ഇപ്പോൾ കാളിദാസും താരിണിയും യു കെയിലാണ് ഉള്ളത്. അവിടെ അവരുടെ വെക്കേഷൻ ആഘോഷിക്കുകയാണ്. ഒരു മാസത്തിലേറെയായി നീണ്ടു നിൽക്കുന്ന honey moon യാത്രയാണ് ഇവർക്കുള്ളതെന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ സംശയം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഇവരുടെ honey moon വാർത്ത തന്നെ ഏറ്റെടുക്കുകയാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരങ്ങളായതുകൊണ്ട് തന്നെയാണ് താരിണിയുടെയും കാളിദാസിൻ്റെയും വാർത്തകൾ ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് താരിണിയും കാളിദാസും ഇപ്പോൾ എവിടെയാണ് എത്തിയിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ നോക്കുന്നത്. യു കെയിൽ തന്നെ എല്ലാ മലയാളികൾക്കും വളരെയധികം സുപരിചിതനായ ഒരു മലയാളി തന്നെയായ ഷെഫ് കാർണവർ എന്നറിയപ്പെടുന്ന മനോജ് കാർണവരുടെ ഹോട്ടലിലാണ് എത്തിയിരിക്കുന്നത്. അവിടെ എത്തി മനോജിനെ നേരിട്ട് കാണുകയും അദ്ദേഹത്തിനോട് സംസാരിക്കുകയും അതുപോലെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ കാളിദാസും താരിണിയും. രണ്ടുപേരും ഇപ്പോൾ ഒറ്റയ്ക്കാണ് എത്തിയിരിക്കുന്നത്. ഇരുവരും അമ്മയും അച്ഛനെയും സഹോദരിയെയും അളിയനെയും കൂട്ടാതെ എത്തി എന്നാണ് പ്രേക്ഷകരെല്ലാവരും കളിയാക്കി പറയുന്നത്. ഇത് മിഥുനം സിനിമയിലെ Mohanlal ഇനെയും ഉർവശിയും പോലെ അവരും കാണാതെ ഒളിച്ചോടി വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആരാണ് മനോജ് കാർണവരെന്ന് ഭൂരിഭാഗം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അറിയാം. മുപ്പത് വർഷത്തിലേറെയായി തന്നെ ഇതിനോടകം ഒരു നല്ല റെസ്റ്റോറൻറ്റ് തുടങ്ങി അത് ലോകമെമ്പാടും എത്തിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം ഉള്ളത് യു കെയിലാണ്, ലണ്ടനിലാണ്. സെവൻറ്റി നയൻ ഹൈ സ്ട്രീറ്റ് എന്ന സ്ഥലത്ത് ടിൻലി എന്ന് പറയുന്ന ഒരു കട നടത്തി വരികയാണ് മനോജ് കാർണവർ. ഇവിടെ എന്തും ലഭ്യമാണ്. നിങ്ങൾ ഏത് തരം ഡിഷ് നോക്കിയാലും അതിവിടെ ലഭ്യമാണ്. Mohanlal ഉൾപ്പെടെ നിരവധി താരങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യു കെയിൽ എത്തിക്കഴിഞ്ഞാൽ ടിൻലിയിൽ പോവുക എന്നത് എല്ലാവരെയും സംബന്ധിച്ച് ഒരു വലിയ അനുഭവം തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ ടിൻലിയിൽ തന്നെ നിൽക്കുകയാണ് ഇവരെല്ലാവരും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാർത്തകളും നന്നായി തന്നെ അറിയാം. ഇന്ത്യൻ കുസൈനാണ് പ്രത്യേകിച്ച് ഇവർ നൽകുന്നത്. ടിൻലിയെക്കുറിച്ച് മുമ്പ് വാർത്തകൾ പലതും വന്നിട്ടുണ്ട്. ഒരു മലയാളി യു കെയിലെത്തുക, അത്രയും പ്രശസ്തമായ രീതിയിൽ തന്നെ അത് അവിടെ എത്തിക്കുക, ആ റെസ്റ്റോറൻറ്റിൽ തന്നെ ഇന്ത്യൻ കുസൈൻ കൊണ്ട് എല്ലാവരെയും കഴിപ്പിക്കുക, അതൊക്കെ തന്നെയും ഒരു മനുഷ്യനെ സംബന്ധിച്ച് വലിയ ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് പാഠം പഠിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നന്നായി തന്നെ അറിയുകയും ചെയ്യാം. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് കാളിദാസും താരിണിയും. ഇപ്പോൾ അവർ അവിടെ എത്തിയതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർ തന്നെ കാണുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കതിപ്പോൾ സന്തോഷം തന്നെയാണ്. താരിണിയുടെയും കാളിദാസിൻ്റെയും വിവാഹത്തിന് ശേഷം എല്ലാവരും ആഘോഷമായി ഏറ്റെടുക്കുന്ന ഒന്ന് തന്നെയാണ് ഇവരുടെ honey moon ചിത്രങ്ങളും. ഹണിമൂണിന് ഇവർ എവിടെയൊക്കെ പോയി എന്നതായിരുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചിന്തിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയവും. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ യു കെയിൽ കറങ്ങി നടക്കുന്ന താരിണിയുടെയും കാളിദാസിൻ്റെയും വീഡിയോ അതിവേഗമാണ് വൈറലായത്. ആരാധകർക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കുന്ന വാർത്തകളും വളരെയധികം ഇഷ്ടമാണ്. ആരാധകർക്ക് വേണ്ടി തന്നെ ഇപ്പോൾ കാത്തിരിക്കുന്ന വാർത്തകൾ എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. താരിണിയും കാളിദാസും പങ്കുവയ്ക്കുന്ന ഏതുതരം വാർത്തയായാലും അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത് അവരോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. ജയറാമിൻ്റെയും Parvathy യുടെയും കുടുംബത്തോടുള്ള ഇഷ്ടം തന്നെയാണ് ഇപ്പോൾ കാളിദാസിലും അവർ പറന്നു നൽകിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.